Praise the Lord. അനുഗ്രഹീതമായ ഈ നല്ല സമയം തിരുവചനവുമായിട്ട് നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിയുന്നതിൽ കർത്താവിനെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായ ഒരു തിരുവചന ഭാഗം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. സാധാരണക്കാരി സാധാരണക്കാരായ വ്യക്തിത്വങ്ങളെ ദൈവം എപ്രകാരം തൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുത്തിയെന്ന് നമുക്ക് തിരുവചന വെളിച്ചത്തിൽ കാണുവാനായിട്ട് കഴിയും. ഒരു തിരുവചന ഭാഗം നമുക്ക് വായിക്കാം. രണ്ട് കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നുവെന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ബൈബിളിലെ പല കഥാപാത്രങ്ങളും നമുക്ക് അനുകരിക്കുവാൻ കൊള്ളാവുന്ന കഥാപാത്രങ്ങളാണ്. യേശു കർത്താവ് കഴിഞ്ഞാൽ ബൈബിളിൽ ദൈവം ഉപയോഗിച്ചിട്ടുള്ള നിരവധി കഥാപാത്രങ്ങൾ. പൗലോസ് പറയുന്നൊരു പദം നമുക്കറിയാം, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്നത് പോലെ നിങ്ങളെൻ്റെ അനുകാരികളാകുവിൻ. എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന, ഞാൻ ദൈവത്താൽ നടത്തപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നുവെന്നാണ് അതിൻ്റെ ഒരർത്ഥം. Praise the Lord. അങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിരവധി കഥാപാത്രങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരെല്ലാം പ്രതികൂലമായ കാലഘട്ടങ്ങളിലൂടെ, വ്യത്യസ്തമായ പരിമിതികളിലൂടെ, ആമേൻ, പരിതസ്ഥിതികളിലൂടെ പോയവരാണ്. ബലഹീനതകൾ ഒത്തിരി വന്നിട്ടുണ്ട്. ആമേൻ. പഴയ നിയമത്തിലെ മധ്യസ്ഥനായിരിക്കുന്ന മോശയെ നമുക്കൊന്ന് നോക്കാം. മോശയെ ദൈവം വിളിക്കുമ്പോൾ ദൈവിക ദർശനം കൊടുത്ത്, ദൈവിക ശബ്ദം കേൾപ്പിച്ച്, ദൈവിക നിയോഗവും ദൈവിക അധികാരവും കൊടുത്താണ് മോശയെ വിടുന്നത്. പക്ഷേ മോശ പറയുന്നൊരു പദം എന്നെ പലപ്പോഴും ചിന്തിപ്പിച്ചിട്ടുണ്ട്. ദൈവമേ, നീ എന്നോട് സംസാരിച്ചതിന് ശേഷവും എൻ്റെ വിക്കിന് എന്ത് വന്നിട്ടില്ല, ഒരു മാറ്റം വന്നിട്ടില്ല. നീ എന്നോട് സംസാരിച്ചിട്ടും എൻ്റെ ബലഹീനത എന്ത് ചെയ്തില്ല, മാറിയില്ല. അങ്ങ് എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ബലഹീനത മാറുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ആ ബലഹീനതയ്ക്കൊരു മാറ്റവും വന്നില്ലല്ലോ. പിന്നെങ്ങനാ ഞാൻ ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനായിട്ട് പോകുന്നത്? എന്ത് സംഭവിച്ചെന്നറിയാമോ? മോശ മോശയിലേക്ക് തന്നെ നോക്കി. ഒരിക്കലും ദൈവം നമ്മളെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കഴിവുകൾ അവിടെ വിഷയമല്ല. സാമർഥ്യമുള്ളവരെയല്ല ദൈവത്തിന് വേണ്ടത്, സമർപ്പണമുള്ളവരെയാണ് ദൈവത്തിന് വേണ്ടത്.
ആമേൻ. മോശ ദൈവത്തോട് പറയുക, ഞാൻ ഈ ബബ്ബബ്ബ പറയുമ്പോൾ കർത്താവ് എങ്ങനെയാ ഈ ജനത്തെ വിടുവിക്കാനായിട്ട് കഴിയുന്നത്? എൻ്റെ ഈ തടിച്ച നാവിനൊരു മാറ്റമില്ലല്ലോ, എൻ്റെ ഈ വിക്കിനൊരു വ്യത്യാസം വരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഇവരെ വിടുവിക്കുന്നത്? ദൈവം അവന് തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയാമോ? ഒരു പ്രോമിസാണ്. ഏത് കാലഘട്ടത്തിലും തൻ്റെ ജനത്തോട് ദൈവം പ്രോമിസുകൾ പറയുന്ന ദൈവമാണ്. എന്താ മോശയോട് ദൈവം പറഞ്ഞ പ്രോമിസ് എന്നറിയാമോ? എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകിത്തരും. എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ഏറ്റവും വലുതെന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ദൈവ സാന്നിധ്യമാണ്. ദൈവ സാന്നിധ്യം. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവിക സാന്നിധ്യം കൊണ്ട് കർത്താവ് നിങ്ങളെ കവർ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവ സാന്നിധ്യത്തിനകത്തൊരു സ്വസ്ഥതയുണ്ട് കേട്ടോ. ആമേ. എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. മോശയ്ക്ക് ദൈവം കൊടുത്ത പ്രോമിസ. ആ ദൈവ സാന്നിധ്യത്തിനകത്ത് ഫറവോന്റെ മുമ്പിൽ നിൽക്കുവാനുള്ള കൃപയുണ്ടായിരുന്നു, അത്ഭുതങ്ങൾ ചെയ്യാനുള്ള ദൈവശക്തി ഉണ്ടായിരുന്നു, പ്രതികൂലങ്ങളെ വകഞ്ഞു മാറ്റാനുള്ള അഭിഷേകമുണ്ടായിരുന്നു. ചെങ്കള്ള മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ശത്രു പുറകിൽ പറഞ്ഞുകൊണ്ടുവരുന്ന പദമുണ്ട്, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ കൈ നിഗ്രഹിക്കും, എൻ്റെ വാൾ ഊരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കുമെന്ന് ശത്രു പറഞ്ഞു. പക്ഷെ ദൈവം എന്താ ചെയ്തത്? ദൈവം തൻ്റെ കാറ്റിനെ ഊതിച്ചു, കടൽ അവരെ മൂടി, അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു. ആമേൻ. തൻ്റെ സാന്നിധ്യത്തിനകത്ത് മോശയ്ക്ക് ദൈവം എന്തു കൊടുത്തെന്നറിയാമോ? ഒരു സ്വസ്ഥത കൊടുത്തു. ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലെ, അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളിലെ നിന്റെ ജീവിതത്തിനകത്ത് മനസ്സിനെ ഓരോ ദിവസവും അസ്വസ്ഥപ്പെടുത്തി, ആരോഗ്യത്തെ കെടുത്തി, ആത്മീയതയെ കെടുത്തി, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ കോൺസെൻട്രേഷനെ തെറ്റിച്ചുകൊണ്ട് അവൻ അലട്ടുന്ന ചില ദുർവ്യാപാരങ്ങളുടെ നേരെ ജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയേ തീരത്തുള്ളൂ. ദൈവത്തോട് ചോദിക്കുക, അവിടുത്തെ സാന്നിധ്യത്തിനകത്ത് സ്വസ്ഥത ദൈവം നിനക്ക് നൽകിത്തരാനിടയായിത്തീരും. ആ മോശ പിന്നത്തേതിൽ പറയുന്നൊരു പദം ഇങ്ങനെയാ, ദൈവമേ, ഞങ്ങളുടെ സാന്നിധ്യം എന്നോട് കൂടെ ഇല്ലെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കരുത്. മോശയ്ക്ക് മനസ്സിലായി, ഞാനല്ല ജനത്തെ നയിക്കുന്നത്, ഞാനല്ല ഇസ്രായേൽ മക്കളെ നയിക്കുന്നത്, ദൈവം തൻ്റെ സാന്നിധ്യത്താൽ തൻ്റെ ജനത്തെ നയിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഭവനത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന അനുഭവങ്ങളുണ്ടോ? നാല് പേര് നാലിടത്തായിട്ടിരിക്കുന്ന മേഖലകളുണ്ടോ? നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവസാന്നിധ്യം വന്നു കഴിഞ്ഞാൽ ഐക്യത വെളിപ്പെടും, സ്വസ്ഥത വെളിപ്പെടും, ദൈവകൃപ ചലിക്കുവാനിടയായിത്തീരും. കർത്താവ് നൽകിത്തരാൻ ശക്തനാണ്.
ഗിദെയോനെ നോക്കിയാട്ട്, ഗിദെയോനെ ദൈവം വിളിക്കുന്ന പദം എന്തുവാ? അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോടുകൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. നോക്കിയേ, മിദ്യാന്യരുടെ കയ്യിൽ പെടാതെ വണ്ണം ഗോതമ്പ്, ആമേൻ, ഹല്ലേലൂയ, കളപ്പുരയിൽ ആമേൻ മുന്തിരിച്ചക്കിൻ്റെ അരികെ വെച്ച് മെതിച്ചോണ്ടിരിക്കുമ്പോൾ, യഥാർത്ഥത്തിൽ ഗോതമ്പ് കളപ്പുരയിലാണ് ആമേൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയാ. എന്താ കാരണം? എൻ്റെ കയ്യിലുള്ള അല്പ നന്മ അത് ശത്രു കൊണ്ടുപോകരുത്, അത് ശത്രു കൊണ്ടുപോകരുത്. എങ്ങനെയെങ്കിലും ആ നന്മ ഞാനത് കൈവശമാക്കണമെന്നുള്ള രീതിയിൽ ആമേൻ ഗിദെയോൻ ചെയ്യുമ്പോൾ ദൈവം അവനെ നോക്കി വിളിക്കുന്ന പേരാ അല്ലയോ പരാക്രമശാലി. ഏത് കാലഘട്ടത്തിലും ദൈവത്തിന് വേണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ. മോശയെ ദൈവം വിളിച്ച ആടിനെ തീറ്റുമ്പോഴാ, ആമേ ദാവീദിനെ ദൈവം വിളിച്ചത് ആടിനെ തീറ്റുമ്പോഴാ, ആമോസിനെ ദൈവം വിളിച്ചത് കാട്ടത്തിപ്പഴം പറക്കിക്കൊണ്ടിരിക്കുമ്പോഴാ, ഇവിടെ ഗിദെയോനെ ദൈവം വിളിച്ചത് ആമേൻ ഹല്ലേലൂയ ഗോതമ്പ് ആമേൻ മിദ്യാന്യരായി പെടാതെ വണ്ണം ആ മുന്തിരിച്ചരിക്കിനരിയെ മെതിച്ചോണ്ടിരിക്കുമ്പോഴാ, ഏലീശായെ ദൈവം വിളിച്ചത് ആ ആ കാളയെ പൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാ. എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കുന്നവരെ കർത്താവിന് ആവശ്യമാണ് കേട്ടോ. കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ നിന്നെ കൊണ്ടേ കഴിയത്തുള്ളൂ ദൈവം ഇതിനെ. ഇവിടെ നോക്കിയാട്ട്, ഇവിടെ ഗിദെയോന് ദൈവം വിളിക്കുമ്പോൾ ഗിദെയോൻ പറയുന്ന പദം ഇങ്ങനെയാ: ഞാനെങ്ങനെയാ ദൈവമേ വിടുവിക്കുന്നത്? ഞാനെങ്ങനെയാ ഇസ്രായേൽ ജനത്തെ വിടുവിക്കുന്നത്? ആമേൻ, മനശ്ശെയിൽ എൻ്റെ കുലം എളിയതാ, എൻ്റെ കുടുംബത്തിനകത്ത് ഞാൻ ഏറ്റവും ചെറിയവനാ, പിന്നെങ്ങനെയാ? അവൻ അവൻ്റെ ചരിത്രത്തിലേക്ക് നോക്കുകയാണ്, അവൻ്റെ പാരമ്പര്യത്തിലേക്ക് നോക്കുകയാണ്, അവൻ്റെ കഴിഞ്ഞ കാലത്തിലേക്ക് അവൻ നോക്കുകയാണ്. മനശ്ശെയിൽ എൻ്റെ കുലം. ആമേൻ, മനശ്ശെയിൽ എൻ്റെ കുലമെന്ന് ഗിദെയോൻ പറയുന്നതിനൊരു കാരണമുണ്ട്. ആമേൻ, യോസഫിൻ്റെ രണ്ട് മക്കളാകുന്ന ആദ്യജാതൻ മനശ്ശെയും ആമേൻ രണ്ടാമത്തൻ എഫ്രൈമും യാക്കോബ് മരണാസന്നനായി കിടക്കുമ്പോൾ ആമേൻ അവൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി. എന്തിനാ? കണ്ണു കാണാത്ത അപ്പച്ചനെ കൊണ്ട് അനുഗ്രഹം മേടിക്കാൻ. വലത്തെ സൈഡില് വലത്തെ വശത്ത് മനശ്ശെയെ കൊണ്ടുവന്ന് യോസഫ് നിർത്തുക പ്രതീക്ഷയോടുകൂടെ. ഇടത്തെ സൈഡില് എഫ്രൈമിനെയും കൊണ്ട് നിർത്തുകയാ. ആമേൻ, പ്രൈസലോ. കാരണം ഒന്നാമനായിരിക്കുന്ന മനശ്ശെക്ക് എന്ത് കിട്ടണം? അനുഗ്രഹം ലഭിക്കണം. അപ്പച്ചന്റെ വലത്തെ കരത്തിന്റെ അനുഗ്രഹം ആർക്ക് ലഭിക്കണം? മനശ്ശെക്ക് ലഭിക്കണം. പക്ഷേ എന്താ യാക്കോബ് ചെയ്തത്? കൈ പിണച്ചു വെച്ച് അനുഗ്രഹിച്ചു. എന്ത് സംഭവിച്ചു? വലത്തെ കരം എഫ്രൈമിന്റെ തലയിലും ഇടത്തെ കരം മനശ്ശെയുടെ തലയിലും വന്നു. അതെ, ഗിദെയോൻ അവിടെ പറയുന്നൊരു പദത്തിന്റെ അർത്ഥം ഇതാ: ന്യായമായിട്ട് അനുഗ്രഹം പ്രാപിക്കാൻ അവകാശമുണ്ടായിരുന്നിട്ടും അനുഗ്രഹിക്കപ്പെടാതെ പോയ ഒരു കുടുംബത്തിൽപ്പെട്ടവനാ ഞാന്. ആ മനശ്ശെയുടെ കുടുംബത്തിൽപ്പെട്ട ഞാൻ എങ്ങനെയാ ദൈവമേ ഇസ്രായേലിനെ വിടുവിക്കുന്നത്? കണ്ടോ? ആമേൻ. ഗിദെയോൻ തൻ്റെ പാരമ്പര്യത്തിലേക്ക് നോക്കി, തൻ്റെ പഴയ കാലത്തിലേക്ക് നോക്കി. അവിടെയും ഗിദെയോനോട് ദൈവം കൊടുക്കുന്നത് ഒരു പ്രോമിസാണ്, ഒരു വാഗ്ദത്തമാണ്. ദൈവം എന്താണ് പ്രോമിസ് കൊടുക്കുന്നതെന്നറിയാമോ? ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒരൊറ്റ മനുഷ്യനെ പോലെ സംഹരിക്കും. ഈ കാലഘട്ടത്തിൽ എന്നോടും നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ദൈവം, ആമേൻ, ദൈവം പ്രോമിസ് തരുവാണോ ഞാൻ നിന്നോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഏറ്റവും വലുത് കേട്ടോ. ഇവിടെ ഗിദെയോനോട് ദൈവം പറയാ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. തുടർന്നുള്ള നിമിഷങ്ങളിൽ പേടിത്തൊണ്ടനായ ഗിദെയോനെ ദൈവം പരിശീലിപ്പിച്ച് വ്യത്യസ്തമായ പരിശീലന കളരിയിലൂടെ അവനെ നടത്തി ധൈര്യമുള്ളവനാക്കിയിട്ട് ശത്രുപാളയത്തിലേക്ക് കടന്നു ചെന്നപ്പോ ശത്രുക്കളെ സ്വപ്നം വിവരിക്കുകയും അതിൻ്റെ അർത്ഥം ശത്രുക്കളെ തമ്മിൽ പറയുകയും ചെയ്യുന്നത് കേട്ടപ്പോൾ അവൻ്റെ ഉള്ളം ദൈവത്താൽ ധൈര്യപ്പെട്ടു. അടുത്ത മുന്നൂറ് പേരെ കൊണ്ട് കടൽക്കരയിലെ മണൽ പോലുള്ളൊരു സൈന്യത്തെ ഗിദെയോന്റെ നേതൃത്വത്തിൽ ആമേൻ തോൽപ്പിക്കാൻ കാരണം എന്താണെന്നറിയാമോ? ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ ആ ദൈവിക പ്രോമിസിനകത്തവൻ വിശ്വസിച്ചതുകൊണ്ടാ. ഞാൻ നിങ്ങൾ കേട്ട ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണെന്നറിയാമോ? ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ളതാ. ഇപ്പോഴും ആ കർത്താവിന്റെ സാന്നിധ്യം എന്നോടും നിങ്ങളോടും ഒപ്പം ഉള്ളത് കൊണ്ടാ പരാജയങ്ങൾ പല നിലകളിൽ തകർക്കാൻ വന്നപ്പോഴും വീഴ്ത്തിക്കളയാൻ, ആലെ പ്രതിസന്ധികൾ പ്രതികൂലങ്ങൾ പല ഘട്ടങ്ങളിൽ എൻ്റെയും നിങ്ങളെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചപ്പോഴും ഇന്ന് നിൽക്കുന്നത് ഗിദെയോനോട് കൂടെ ഇരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം എന്നോടും നിങ്ങളോടും ഒപ്പമുള്ളത് കൊണ്ടാ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നത് തിരുവചനത്തിനകത്തെ ദൈവം ഉപയോഗിച്ച കഥാപാത്രങ്ങളെ കുറിച്ചാ. അവരുടെ ബലഹീന മേഖലകളെ ദൈവം എങ്ങനെ ബലമുള്ളതാക്കി മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാ. നമ്മുടെ കുറിവാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പൗലോസിനോട് ദൈവം പറയുന്നൊരു പദമാ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയെ തികഞ്ഞു വരുന്നു. ഈ സന്ദർഭം നമുക്കറിയാം അല്ലേ? പൗലോസിനെ കുറിച്ച് പറയുന്നത് അവൻ്റെ ശരീരത്തിനകത്തൊരു ശൂലം ഉണ്ടായിരുന്നെന്നാ. എന്താ ശൂലമെന്ന് തിരുവചനത്തിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയത്തില്ലെങ്കിലും ഈശോ അത് മാറാനായിട്ട് പൗലോസ് എന്ത് ചെയ്തു? ദൈവത്തോട് അപേക്ഷിക്കുകയാ. മൂന്ന് വട്ടം അപേക്ഷിച്ചു. ആമേ. നമ്മുടെ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാ? മൂന്ന് ദിവസം ഉപവസിക്കും, ഏഴ് ദിവസം ഉപവസിക്കും, ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഉപവസിക്കും ഇല്ലേ? ഇവിടെ പൗലോസ് ശൂലം മാറാൻ പ്രാർത്ഥിച്ചു കാണും, ഉപവസിച്ചു കാണും. ദൈവം എന്തെങ്കിലും തിരിച്ച് ശൂലം മാറ്റിക്കൊടുത്തോ? ശൂലം മാറ്റിക്കൊടുത്തതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയത്തില്ല. പിന്നെയോ ആമേ, ദൈവം അവിടെയും പൗലോസിനൊരു പ്രോമിസ് കൊടുക്കുകയാണ്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയെ തികഞ്ഞു വരുന്നു. എൻ്റെ കൃപ. ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ ജീവിതകാലം മുഴുവനും നിന്റെ ശൂലം മാറാൻ നീ പ്രാർത്ഥിച്ച് നിന്റെ ജീവിതം ഹോമിക്കാനല്ല ദൈവപൈതലേ നിന്നെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ പ്രയാസവും ആ ദുഃഖവും ചിലപ്പോൾ ദൈവം തന്നെ വെച്ചതാണെങ്കിലോ അത് ഇരിക്കുമ്പോൾ തന്നെ ദൈവകൃപ അതിലൂടെ ചലിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിന്നെ കവർ ചെയ്യും. ആമേൻ. പിന്നീട് ജീവിതകാലം ഒരിക്കലും ശൂലം മാറാൻ പൗലോസ് പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല. ആ ശൂലം അവനിൽ ഇരിക്കുമ്പോൾ തന്നെ കപ്പൽ യാത്രകൾ അവൻ നടത്തി, മിഷനറി യാത്രകൾ നടത്തി, സഭകൾ അവൻ സ്ഥാപിച്ചു, ലേഖനങ്ങൾ പലതെഴുതി. ആമേൻ. ആ കർത്താവിൽ സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് കാരാഗൃഹത്തിൽ നിന്ന് ലേഖനങ്ങൾ പുറത്തു വന്നു. പൗലോസ് പിന്നത്തേത് പറയുക, സ്വർഗസ്ഥലത്തിലിരുത്തിയേക്കുക, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. ആമേൻ. അവരുടെ ജീവിത അവസാനത്തെക്കുറിച്ച് വേദപണ്ഡിതന്മാർ ആമേൻ ഹാലലിയ എഴുതിയിരിക്കുന്ന ആമേൻ ചരിത്രത്തിനകത്ത് ഞാൻ വായിച്ചത് ഇങ്ങനെയാ. ആമേൻ. തിമത്തിയോസിന്റെ ലേഖനമാണ് ഏറ്റവും ഒടുവിലത്തെ ലേഖനം പൗലോസ് എഴുതിയത്. എൻ്റെ നിര്യാണകാലവും അടുത്തു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആമേൻ. അവനെ കൊല്ലാനുള്ള വാള് ഓരോ ദിവസവും ആ ആരാച്ചാര് വന്നിങ്ങനെ രാകുന്ന ശബ്ദം കേട്ടോണ്ടാ ഓരോ ദിവസവും യാമ പൗലോസ് എഴുന്നേൽക്കുന്നത്. ആ ശബ്ദം കേട്ടോണ്ട് എഴുതുകയാണ്, എൻ്റെ നിര്യാണകാലം അടുത്തു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. ഇരുപത്തേഴ് കപ്പലുകൾ ഉടമസ്ഥനായിരുന്നു പൗലോസിന്റെ അപ്പനെന്നാണ് ആമേൻ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ക്രിസ്തു ദർശനമുണ്ടായപ്പോ സകലവും ചപ്പെന്നും ചവറെന്നും എണ്ണിയിട്ട് ഇറങ്ങി തിരിച്ചവന് ഏറ്റവും ഒടുവിൽ മരിക്കുന്നതിന് മുമ്പ് ഒരു പുതപ്പ് പോലും ഇല്ലായിരുന്നു. ആ ലേഖനം വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നനയണം. കാരണം എന്താ? ഒരു പുതയ്ക്കാനൊരു പുതപ്പ് പോലും ഇല്ലാതെ അവൻ എഴുതുക, കർപ്പോസിന്റെ പക്കൽ ഞാൻ വെച്ചേച്ചു പോകുന്ന പുതപ്പ് എടുത്തുകൊണ്ട് വരണം. ആമേൻ. ആ പുതപ്പുമായിട്ട് തിമത്തിയോസ് വരുമ്പോഴത്തേക്ക് അവന്റെ ജീവൻ ഹോമിക്കപ്പെട്ടെന്നാണ് ചരിത്രം പറയുന്നത്. ക്രിസ്തുവിനു വേണ്ടി ഓട്ടം തികച്ച ഭക്തന്മാരൊക്കെ അങ്ങനെ നിത്യതയിലെത്തി അവർ നമ്മെ നോക്കിയിരിക്കുകയാ. അവസാനത്തെ ലാപ്പിൽ ഓടുന്നവരാ ഞാനും നിങ്ങളും. ആമേൻ. ആ ഓട്ടം തികച്ചവർ നമ്മളെ നോക്കിയിരിക്കുകയാ. ഞാനും നിങ്ങൾ വീണു പോകാതെ, പരാജയപ്പെട്ടവരെ നോക്കാതെ ക്രിസ്തുവിൽ ആമേൻ ജയാളികളായിട്ടെത്തുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുഴുവനും വിശ്വാസ വീരന്മാരുടെ പട്ടികയാ. വിശ്വാസ വീരന്മാരുടെ പട്ടിക മുഴുവനും അവിടെ കൊടുത്തിട്ട് ഇപ്രകാരം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, ആകയാൽ സാക്ഷികളുടെ സമൂഹം, ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കുക. മനുഷ്യരെ അല്ല നമ്മൾ നോക്കേണ്ടത്, ലോകക്കാരെ അല്ല നമ്മൾ നോക്കേണ്ടത്. ആമേൻ. ദൈവം ഉപയോഗിച്ച ദൈവദാസന്മാരുടെ ആ ആത്മീയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താം. എങ്കിൽ പോലും യേശുവിനെ നോക്കുക. യേശുവിനെ മാത്രം നോക്കിക്കൊണ്ട് യാത്ര നമ്മൾ തികയ്ക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വീണവരെ നോക്കരുത്, ആമേൻ, പരാജയപ്പെട്ടവരെ നോക്കരുത്, വിമർശിക്കുന്നവരെ നോക്കരുത്, ഓടി വിജയിച്ചവരെ നോക്കുക, യേശുവിനെ നോക്കുക. നിത്യതയ്ക്കായി നമുക്കൊരുങ്ങാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സകല ബലഹീനതകളും കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ആമേൻ ഹാലലി സകല വിഷയങ്ങളും കർത്താവെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ. ഞങ്ങളെ സാമർത്ഥ്യമല്ല അങ്ങേക്ക് വേണ്ടത്, സമർപ്പണമാണ് അങ്ങേക്ക് വേണ്ടതെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവെ. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ആമേൻ. ഗിദെയോനെ പോലെ, മോശയെ പോലെ, പൗലോസിനെ പോലെ കർത്താവ് ഞങ്ങളുടെ പരിമിതികളിൽ കിടന്ന് വട്ടം കറങ്ങാതെ, ഹാലലി നിരാശപ്പെട്ട് ജീവിതം തള്ളി നീക്കാതെ കർത്താവിനെ നോക്കിക്കൊണ്ട് ഓട്ടം സ്ഥിരതയോടെ ഓടി നിത്യതയിൽ എത്തിച്ചേരുവാൻ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ ദാസൻ എന്ന നിലയിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവകൃപ കൊണ്ട് അവരെ നിറയ്ക്കണമേ, അഭിഷേകത്തിൽ അവരെ നിർത്തണമേ, ഒരു ഇരുട്ടിന്റെ ശക്തികളും അവരെ സ്വാധീനിക്കല്ലേ, കൃപയുടെ മറവിൽ പൊതിയണമേ, യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.